ബേബി ബേബി മഹാപാപി.
ഹെയർ കളർ ചെയ്തിരിക്കുന്നു ലൈഫിൽ ഫസ്റ്റ് ടൈം. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഇനി അങ്ങനെ നോളായിട്ട്.
നരച്ച് നരച്ച് വെളുക്കട്ടെ, കഴിച്ച് കഴിച്ച് കൊഴുക്കട്ടെ, മടുക്കട്ടെ.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാൻ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും എൻ്റെ ഹെയർ ഭയങ്കര ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പം ഒരു ഹെയർ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്യൂട്ടി പാർലറിൽ വന്നതാണ്. അപ്പം മുന്നേ എൻ്റെ ഫ്രണ്ട്സ് മുന്നേ 2 ദിവസമായി സൗദിയിൽ നിന്ന് വന്നിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഹോട്ടലിലാണ് ചെയ്യാൻ പോണത്. പിന്നെ കളർ ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പുറകിൽ അമ്മയാണ് നിൽക്കണത്. മുന്നേ പിന്നെ തീരെ സമ്മതിക്കൂല ഫ്രണ്ട്സ്, അമ്മ സമ്മതിച്ചാലും മുന്നേ സമ്മതിക്കൂല. അപ്പം പക്ഷെ കളറിങ് ഹെയർ കെയറിൽ പെട്ടതല്ല. ഒരു ലേസ് മതിയോ?
ലേസ് തിന്നാൻ പാടില്ല.
ആക്കല്ലേ
എനിക്ക് രണ്ട് ലൈസ് വാങ്ങിക്കോ.
ഓന്റെ 5 രൂപയ്ക്ക് അവിടെ 2 ലേസ്.
മൂന്ന് ലൈസ് വാങ്ങാം.
ഞാൻ 20 രൂപ ഞങ്ങക്ക് എന്തെങ്കിലും തിന്നാ മറ്റേ മുട്ടായി വാങ്ങാനാണ് കേട്ടോ ഞാൻ 20 രൂപ എടുത്തത്.
പാലുണ്ട്, എന്താ മുള്ളുണ്ട് അതിന്റെ ഉള്ളില്. അത് പൊളിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ആണ്. എന്താ
എന്താ
ചക്ക ചക്ക
ചക്കയോ?
ടേസ്റ്റ് ഉണ്ടാവൂലേ? പക്ഷെ പാലെവിടെ?
പാലെവിടെ?
അതിന്റെ ഇത് പൊട്ടിച്ചമ്മ പാലല്ലേ?
ചവിണിയോ? ചവിണി അല്ലെന്താ അരക്കോ?
അതല്ല, അതിന്റെ അവന്റെ കമ്പ് പൊട്ടിക്കഴിഞ്ഞാ അതിന് വരില്ലേ, അതാണ് ആ പാല്.
ആ ആ ആ, അത് ശരി.
20 രൂപേന് മുട്ടായി വാങ്ങാൻ പറഞ്ഞു 10 രൂപയ്ക്കാണ് വാങ്ങിയത് ഗൈസ്. ഞങ്ങൾ 20 രൂപയ്ക്ക് വാങ്ങിയ ഞങ്ങൾക്ക് ഓർക്കുണ്ടാവൂലേ. 5 രൂപയ്ക്ക് പൈസയില്ല, 10 രൂപയ്ക്ക്.
ആണോ?
Guys, at last mom colour ചെയ്യാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ നമ്മൾ ഓവറായിട്ട് കളർ ചെയ്യുന്നില്ല, അറിയാത്ത രീതിയിൽ. പക്ഷേ കളർ കുറച്ച് ഡാർക്കാണ്, അതറിയാത്ത രീതിയിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇവിടെ നിന്ന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ചെയ്യും. അപ്പം ഇങ്ങനെ മുടിയൊക്കെ ഉണങ്ങി കഴിഞ്ഞ് ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ നല്ല രസമാണ്.
ഹെയർ കളറിനും ഹെയർ കട്ടിങ്ങിനും കൂടെ കൂടിയിട്ടാണ് 550.
അപ്പോൾ ഇതിൻ്റെ പകുതിയാ ഹെയർ കളറിന് വരിക.
അല്ല, അത് ചെയ്യുമ്പോൾ ആ കോമ്പോ നന്നായിട്ട് ഇങ്ങനെ ചെയ്യണം. ഇന്നലെയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. നമ്മളെ കതിരിക്ക് പോകുന്നതിൻ്റെ അവിടെ തന്നെയാണ് ഈ പാർലർ, കതിരിൻ്റെ റൈറ്റ് സൈഡിൽ.
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? പെട്ടെന്നൊരു സീറ്റ്
ഒരാള് വരുന്നു, ഒരാള് വരുന്നു, സീറ്റിൽ വെറുതെ സീറ്റിലിരുന്ന ദേവന് ഒരാള് വരുന്നു പെട്ടെന്ന്. എന്താ ചെയ്യണേ?
കളർ.
കളറോ? തീരുമാനിച്ചോ? 4 ദിവസമായി തല അനച്ചിട്ട്. ഇവിടുത്തെ ഓണറെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഓണർ പാർലറിന്റെ പുതിയ പാർലറാട്ടോ ഇവിടുത്തെ.
എന്നോടുണ്ടല്ലോ, ഞാൻ കളർ ചെയ്യാതെ തന്നെ എന്നോട് കുറെ കുട്ടികൾ ചോദിച്ചിരുന്നു, ചെമ്പൻ കളർ കണ്ടിട്ട് ഇജ്ജ് കളർ ചെയ്തിട്ടുണ്ടോ, കളർ ചെയ്തിട്ടുണ്ടോ? അവരെല്ലാം നാച്ചുറൽ കളർ.
കളർ ചെയ്യണ്ടോ?
ഞങ്ങൾ സാറ്റ് കളിക്കാൻ പോവാണ്.
ഫ്രണ്ടാണ് നമ്മുടെ സ്റ്റുഡിയോ ഉണ്ടാക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇവർ താമസിക്കുന്നത്. മുന്നേൻ്റെ ഉമ്മയാണ് കേട്ടോ അത്. അത് പറഞ്ഞാൽ പെട്ടെന്ന് അറിയാലോ, മുന്നാൻ്റെ ഉമ്മയാണത്.
തണുപ്പ്, നല്ല തണുപ്പ് തലക്ക്.
ആദ്യം ധാരണയുള്ള ഒരു ക്രീം തേച്ചു അല്ലേ?
ആ സാധാരണ നമ്മളവിടെ തേച്ചിട്ടില്ലേ നല്ല ക്രീം.
ക്രീം തേച്ചിട്ട് പിന്നെ ഇങ്ങനെ ഒരു മസാജ് ചെയ്യുന്നു.
ഫ്രണ്ട്സ്, അപ്പം മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഓയിലല്ല നമ്മൾ തേച്ചത്, ക്രീമാണ് കേട്ടോ ഓയിലിന് പകരം നമ്മൾ തേച്ചത്. ഫ്രണ്ട്സ്, അപ്പം ഹെയർ സ്റ്റീം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
നേരെ ഇങ്ങനെ ബോറടിച്ചിരിക്കുന്നത്. അപ്പൊ തിരക്കാണ്. ദേവുവിൻ്റെ കഴിയാറായി അല്ലേ? ഇനി കളർ ചെയ്യാനുണ്ട്, പിന്നെ അതേപോലെ എന്തേലും ത്രെഡും ചെയ്യാറുണ്ട്.
കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. നെക്സ്റ്റ് സ്റ്റെപ്പ് ഗൈസ്, ഇനി നമ്മൾ ഹോട്ട് ഓയിൽ ചെയ്ത് കഴിഞ്ഞു. ഓയിലല്ല, നമ്മൾ ക്രീം തേക്കാണ് ചെയ്തത് ഡാൻഡ്രഫ് പോകാൻ വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹെയർ കളർ.
ഫ്രണ്ട്സ്, ഈ കളറാണ് കേട്ടോ ചെയ്യണത്.
ആ ഇത്
എന്താ വേണ്ട? വിശക്കുണ്ടോ?
നെല്ലിക്ക വേണം, മാങ്ങ വേണം, ക്യാരറ്റും വേണം,
ക്യാരറ്റോ? എന്നാ വാ, വരൂ.
എല്ലാതും വേണം. അങ്ങോട്ട്
അവിടെ ഒരു കുട്ടി ഇതാ.
അവിടെ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ
ഉണ്ണിയപ്പം വേണോ നിങ്ങക്ക്?
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ നെല്ലിക്കയും ക്യാരറ്റും മാങ്ങയും മേടിക്കുന്നുണ്ട്.
ആ വാ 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 പോ.
ഇത് ഒക്കെ യൂട്യൂബിലിടൂല്ലേ?
വണ്ടി വരും, നോക്കിപ്പോ. ഇവർക്ക് നെല്ലിക്കയും ക്യാരറ്റൊക്കെ വേണമെന്ന്.
നെല്ലിക്കയും മാങ്ങയും എത്രണ്ണം വേണം? ഒരെണ്ണം വേണം.
ഓരോന്ന്.
എല്ലാം വേണം.
വെള്ളം വേണ്ട, വെള്ളം ഊറ്റിക്കും. നിനക്കെന്താ വേണ്ടേ?
ഇനിയോ എനിക്ക് മൂന്നും വേണം.
ക്യാരറ്റോ? ആ ക്യാരറ്റ്, അവിടെ ഒരു ക്യാരറ്റ്.
എനിക്കും വേണം മൂന്നും.
എത്രയാ? നിങ്ങളെ വീട് എവിടെയാ?
അച്ചാർ കമ്മി.
വലുതൊക്കെ എടുത്തോട്ടോ. ആ എടുത്തോ. ഓക്ക് നെല്ലിക്കായിരിക്കും. ടേസ്റ്റ് ഉണ്ടോ? കഴിച്ചോ? ആ എടുത്തോ.
ഫ്രണ്ട്സ്, ഞാൻ വാഷ് ചെയ്യാൻ പോവാണ്. ഇനി ഡ്രൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. ഇങ്ങനെ കാണാൻ മുന്നേ അതപ്പം കളർ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുക്കാൽ മണിക്കൂർ അങ്ങനെ ഇരിക്കണം. ഫ്രണ്ട്സ്, വാഷ് ചെയ്ത് കഴിഞ്ഞു. ഹെയർ ഡ്രൈ ചെയ്തോണ്ടിരിക്കാണ്. അറിയണില്ല.
ആ അറിയണില്ല. ഫ്രണ്ട്സ്, diya മോള് പോയിട്ടോ പപ്പേന്റെ കൂടെ.
ഹെയർ കളർ ചെയ്തിരിക്കുന്നു ലൈഫിൽ ഫസ്റ്റ് ടൈം. ഇനി അങ്ങനെ നോളായിട്ട്
ദേവുന് എത്ര
ഇനി എന്താ എനിക്ക് ഓളത് കാണാൻ ഇതിനേക്കാളും കൂടുതൽ എക്സൈറ്റ്മെന്റ്. ഗൈസ്, നെക്സ്റ്റ് ത്രെഡ് ചെയ്യാൻ പോവാണ്. ചെറുതായിട്ടൊന്ന് ത്രെഡ് ചെയ്യാം. കളർ.
ഫ്രണ്ട്സ്, അപ്പോൾ ത്രെഡിങ്ങും കഴിഞ്ഞു. ഇനി ഞങ്ങൾ പോവാണ് ഗായ്സ്. പപ്പ കാണണേ.
എങ്ങനെയുണ്ട്? പപ്പ അറിയാതെ ചെയ്തേക്കണേ.
അപ്പോൾ നമ്മൾ മുടിയൊക്കെ കളർ ചെയ്തു. ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്.
എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
ഇഷ്ടായി. ഷോപ്പിന്റെ പേര് ഇൻഡിക.
ഇൻഡിക ഓണറാണ് കേട്ടോ, വലിയ ജാടയൊന്നും ഇല്ലാതെ പോകുന്നത്.
ഇൻഡിക, ഇൻഡികയാണ് ഷോപ്പിന്റെ പേര്. പൂക്കുടുംബാണ് തന്നെയുള്ള ഷോപ്പാണ് കേട്ടോ ഫ്രണ്ട്സ്.
നമ്മുടെ എന്താ പറയാ, കതിരിക്ക് ഇറങ്ങുന്ന അവിടെ തന്നെയാണ്, ഓപ്പോസിറ്റ് അതിന്റെ സൈഡിൽ തന്നെയാണ്. ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ ഒരു 10 ദിവസമായിട്ടുള്ളൂ ഇവിടെ ആയിട്ട്. നല്ല താല്പര്യമുള്ളവർ വരിക, അതെ, വിജയിപ്പിക്കുക, ഷോപ്പ് വിജയിപ്പിച്ചു കൊടുക്കുക.
അതെ, വരിക, കളർ ചെയ്യുക, പോവാ. അതെ, യെസ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.